പാലക്കാട് വാറ്റുകേസിലെ പ്രതി DYFI മേഖലാ സെക്രട്ടറി. നെന്മാറ മേഖലാ സെക്രട്ടറിയായാണ് വാറ്റുകേസിലെ പ്രതിയായിരുന്ന ഉണ്ണിലാലിനെ തെരഞ്ഞെടുത്തത്. 2021 ജൂണിലായിരുന്നു നെന്മാറയിൽ ഫാം ഹൗസിൽ നിന്ന് ചാരായവും വാഷും പിടികൂടിയതിൽ നടത്തിപ്പുകാരനായിരുന്ന ഉണ്ണിലാലിനെതിരെ എക്സൈസ് കേസെടുത്തത്. അന്ന് മേഖലാ സെക്രട്ടറിയായിരുന്ന ഉണ്ണിലാലിനെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും ചെയ്തിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ, ഇയാളെ ഇപ്പോൾ തിരിച്ചെടുക്കാനുള്ള കാരണം എന്താണ്? ഇയാൾ തന്നെയല്ലേ ആ പ്രതി? ഇക്ബാൽ.
അരുൺകുമാർ, ഈ ഉണ്ണിലാല് നേരത്തെ നെന്മാറയിലെ DYFIയുടെ മേഖലാ സെക്രട്ടറി ആയിരുന്നു. ആ കാലത്ത് ഉണ്ണിലാല് നെന്മാറയിൽ തന്നെയുള്ള ഒരു ഫാം ഹൗസ് ഏറ്റെടുത്ത് നടത്തിപ്പും നടത്തിയിരുന്നു. 2021 ജൂണിലാണ് ഉണ്ണിലാൽ നടത്തിയിരുന്ന ഈ ഫാം ഹൗസിലേക്ക് പോലീസ് പരിശോധന നടത്താൻ വേണ്ടി പോകുന്നത്. അത് നാട്ടുകാരുടെ ഒരു പരാതിയെ തുടർന്നായിരുന്നു. പശു വളർത്തലിന്റെ മറവിൽ ഉണ്ണിലാൽ ആ ഫാം ഹൗസിൽ വെച്ച് ഈ വാറ്റ് നടത്തിയിരുന്നു, ചാരായ വിൽപ്പന നടത്തിയിരുന്നു എന്നുള്ളതെല്ലാം പറഞ്ഞുകൊണ്ടാണ് പോലീസ് പരിശോധന നടത്താൻ വേണ്ടി പോകുന്നത്. ആ സമയത്ത് അവിടെ നിന്ന് 1 ലിറ്റർ ചാരായവും 10 ലിറ്ററിലധികം വാഷും എക്സൈസ് ഉദ്യോഗസ്ഥർ പിന്നീട് കണ്ടെടുക്കുകയും ചെയ്തു. ആ സംഭവത്തിൽ ഉണ്ണിലാലിനെ പ്രതി ചേർത്തതിന് പിന്നാലെ ഉണ്ണിലാൽ ഒളിവിൽ പോകുന്നു. പിന്നീട് മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം മാത്രമാണ് ഇയാൾ പിന്നീട് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. പിന്നീട് വീണ്ടും നാട്ടിൽ ഈ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായ ഉണ്ണിലാലിനെ ഇപ്പോൾ വീണ്ടും DYFIയുടെ മേഖലാ സെക്രട്ടറിയാക്കി കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുക്കുകയായിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഒരു നടപടി ഉണ്ടാവുമെന്നുള്ളതാണ് DYFIയുടെ ജില്ലാ ഭാരവാഹികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. DYFI ജില്ലാ ഭാരവാഹികളുടെ ഒരു അറിവോടുകൂടിയല്ല ഇത്തരത്തിൽ വീണ്ടും ഇയാളെ മേഖലാ ഭാരവാഹിയാക്കിയതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഇയാളെ ഈ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്ടേക്കും അല്ലെങ്കിൽ മാറ്റി നിർത്തിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ DYFIയുടെ ജില്ലാ നേതൃത്വം അറിയിച്ചിട്ടുള്ളത്.
എന്താല്ലേ വാറ്റുകേസിലെ പ്രതി ഒരു മേഖലാ ഭാരവാഹിയായിട്ടൊക്കെ വരുന്നു പറഞ്ഞ് നാണക്കേടാണ്. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട വല്ല കാര്യം കൊണ്ടു. പ്രിയപ്പെട്ട ഉണ്ണിലാൽ, കേസൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ജവാൻ നിർമ്മിക്കുന്ന ഫാക്ടറി ഉണ്ട്, അവിടെ കാണും പോയി ഒരു ജോലി വാങ്ങണം, ഇതേപോലെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ.